Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസ ഫലങ്ങൾ. കലാരംഗത്തുള്ളവർക്ക് നേട്ടം, ധനം വന്നു ചേരും, ആഡംബരത്തോടെ ജീവിക്കാൻ സാധിക്കും. അനിഴം നക്ഷത്രജാതർക്ക് 2025 ഡിസംബർ മാസത്തിലെ വൃശ്ചികം ധനുമാസ ഫലപ്രകാരം വൃശ്ചിക മാസത്തിൽ ദാനധർമ്മ കാര്യങ്ങളിൽ മറ്റുള്ളവരുമായി സഹകരിച്ചു പ്രവർത്തിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേദിയും അംഗീകാരവും ധനനേട്ടവും ലഭിക്കും. കൂടുതൽ പണം ലഭിക്കുന്നതിലൂടെ ആഡംബര ജീവിതം നയിക്കും. കൂടുതൽ രേഖകൾ കൈപ്പറ്റാതെ പണമിടപാടുകൾ നടത്താതിരിക്കുക. ജോലിയിൽ നിന്ന് താത്കാലികമായി മാറി നിൽക്കേണ്ടതായി വരാം. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി സ്വരച്ചേർച്ച നഷ്ടപ്പെടുന്ന അവസ്ഥ വരുത്തിവെക്കാതിരിക്കുക. വാക്കുകൾ സൂക്ഷിക്കുക. ധനുമാസത്തിൽ സർക്കാർ ഉദ്യോഗത്തിലുള്ളവർക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. ആത്മീയ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുന്നതിലൂടെ ആശ്വാസം ലഭിക്കും. സഹോദരങ്ങളിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന് പ്രതീക്ഷിക്കാതെ സഹായങ്ങൾ ലഭിക്കും. വ്യവഹാരങ്ങൾ നടത്തുന്നവർക്ക് സമയം അനുകൂലമായിരിക്കുകയില്ല. കഷ്ടനഷ്ടങ്ങൾ പ്രതീക്ഷിക്കണം. മേലധികാരികളുമായി തർക്കം വന്നേക്കാം. വിട്ടുവീഴ്ചാ മനോഭാവം കാണിക്കേണ്ട സമയമാണ്. സന്താനങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.